നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭൂതത്താൻകെട്ടിലാണ്. കിഴക്കൻ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഭൂതത്താൻകെട്ട്.
രണ്ടായിരത്തി പതിനാലിൽ വൈദ്യുത വകുപ്പ് ഫാസ്റ്റ് ട്രാക്കിൽപ്പെടുത്തി ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ചെലവിൽ ഇരുപത്തിനാല് മെഗാവാട്ട് ശേഷിയുള്ള മിനി ജലവൈദ്യുത പദ്ധതി നിർമ്മാണം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിനായിരുന്നു വൈദ്യുത വകുപ്പ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇത് ഒരു ദശാബ്ദത്തോളമായിട്ടും പൂർത്തിയായിട്ടില്ല.
ഇവിടെയാണ് നിർദ്ദിഷ്ട ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഈ വശത്ത് കനാലുമുണ്ട്.
പാലക്കാട് കഞ്ചിക്കോട് ആസ്ഥാനമായി പ്രവർത്തിച്ചു വന്നിരുന്ന സിൽക്കാൽ മെറ്റലർജിക്കൽ ലിമിറ്റഡ് എന്ന കമ്പനിക്കായിരുന്നു ആദ്യ നിർമ്മാണ കരാർ നൽകിയിരുന്നത്. പതിനാറ് മെഗാവാട്ട് വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിച്ചു നൽകുമ്പോൾ കഞ്ചിക്കോടുള്ള കമ്പനിയുടെ ആവശ്യത്തിലേക്ക് ഇത്രയും വൈദ്യുതി സൗജന്യമായി നൽകുമെന്നും മുപ്പത് വർഷം കഴിയുമ്പോൾ പദ്ധതിയുടെ നിയന്ത്രണം കെ എസ് ഇ ബി ഏറ്റെടുക്കുമെന്നും പദ്ധതി നിശ്ചിത സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ ദിനം പ്രതി ഇരുപത്തി അയ്യായിരം രൂപ വൈദ്യുത വകുപ്പിന് കമ്പനി പിഴ നൽകണമെന്നുമായിരുന്നു കരാർ വ്യവസ്ഥ. കരാർ പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നില്ല എന്നു മാത്രമല്ല, വൈദ്യുത വകുപ്പിന് എഴുപത്തേഴ് കോടി രൂപ നഷ്ടമാകുകയും ചെയ്തു.
ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്താണ്. ഇവിടെ നിന്നും കനാൽ വഴി ഈ ഭാഗത്തേക്ക് വെള്ളം എത്തിച്ച് പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ചൈനീസ് സാങ്കേതിക വിദ്യ ആദ്യമായി പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ള പ്രത്യേകതയും ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിക്കുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പദ്ധതി ഏറെക്കുറെ പൂർത്തിയായി എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പദ്ധതി ഉടൻ കമ്മീഷൻ ചെയ്യുമെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി പലവട്ടം നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എന്ന് കമ്മീഷൻ ചെയ്യുമെന്നുള്ള കൃത്യമായ തീയതി ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അക്കാര്യത്തിൽ അവ്യക്തത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ U D F chairman Shibu Thekkumpuram ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. ഉടൻ വൈദ്യുതി പദ്ധതി ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികൾ ആരംഭിക്കുമെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
പദ്ധതിക്കായി തിരഞ്ഞെടുത്തിട്ടുള്ള സാങ്കേതികവിദ്യ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും ഇതുമൂലം പദ്ധതി ലാഭകരമാവില്ലെന്നുമാണ് ഒരു വിഭാഗം സാങ്കേതിക വിദഗ്ധരുടെ വിലയിരുത്തൽ. പ്രോജക്ട് റിപ്പോർട്ട് പ്രകാരം പദ്ധതിയിൽ സ്ഥാപിക്കുന്നത് ബൾബ് ടർബൈനാണ്. ഇത് ലാഭകരമെന്ന് ഇതുവരെ പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. വൈദ്യുത വകുപ്പിലെ വെള്ളാനകളുടെയും തമിഴ്നാട് ലോബിയുടെയും താൽപ്പര്യപ്രകാരമാണ് ബൾബ് ടർബൈൻ ഇവിടെ സ്ഥാപിക്കുന്നതെന്നാണ് പൊതുവെയുള്ള ആരോപണം. ലോ ഹെഡ് ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പദ്ധതിയിൽ വെള്ളമൊഴുകുന്ന പൈപ്പിലാണ് ടർബൈനും വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിക്കുന്നത്.
ഭൂതത്താൻകെട്ടിൽ നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.